നമ്മൾ അമ്മമാർ എപ്പോഴും മക്കളെക്കുറിച്ച് ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ കേൾക്കുമല്ലേ? അവർ എന്താണ് ഭയങ്കര കുസൃതിയാണ്, ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചിടത്ത് വെക്കത്തില്ല എന്നെല്ലാം പറഞ്ഞ് അമ്മമാർക്കാണ് അതിൻ്റെ എല്ലാം വഴക്ക് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതല്ലേ. അപ്പോൾ നമ്മൾ അതിന് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ മക്കൾ സ്മാർട്ടാണോ എന്നറിയാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒരു കുട്ടി നിർത്താതെ സംസാരിക്കുകയാണ്, അവർക്ക് എപ്പോഴും സംശയങ്ങളാണ് എന്നുണ്ടെങ്കിൽ ആ കുട്ടി എന്തായാലും നന്നായിട്ട് അവരുടെ മെൻ്റൽ എബിലിറ്റി, അതായത് നന്നായിട്ട് ബുദ്ധിവികാസം അവർക്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ചില കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അവരെ ഒരു സ്ഥലത്ത് ഇരുത്തി കഴിഞ്ഞാലും അവിടെ അവിടെ തന്നെ അവർ കുറച്ച് നേരം പോലും ഇരിക്കില്ല. എപ്പോഴും ഓട്ടലോ ഓ ഓട്ടവും പാ ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ആക്ടിവിറ്റിയിലായിരിക്കും. അതിനർത്ഥം അവരുടെ എനർജി ലെവൽ, അതായത് മോട്ടോർ എബിലിറ്റി ലെവൽ കൂടുതലാണ് അവർക്ക് എന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മക്കളെ തന്നെ നിങ്ങൾക്ക് വീക്ഷിച്ചു കഴിഞ്ഞാൽ അതെല്ലാം മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ചില കുട്ടികളുണ്ട്, നമ്മൾ ഉറങ്ങാൻ കിടത്തി കഴിഞ്ഞാലും എപ്പോഴും അവർ അവർക്ക് കഥകൾ പറഞ്ഞു കൊടുക്കാനും കഥകൾ വേണമെന്നുള്ള വാശിയായിരിക്കും കുട്ടികൾക്ക്. അതുകൂടാതെ തന്നെ അവർ ആ സമയത്തെല്ലാം, അതായത് നമ്മൾ കളിക്കാൻ വിട്ട് കഴിഞ്ഞാൽ അവരെത്ര സമയം വേണമെങ്കിലും കളിച്ചോളും. അവർക്ക് അങ്ങനെ റെസ്റ്റിൻ്റെ ഒരാവശ്യമേ അവർ പറയാറില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവർ ഓരോ കാര്യത്തിനും അവർ കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കും. എന്താണ് ഇങ്ങനെ ഉണ്ടായത്, എന്താണ് വന്നത്, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നെല്ലാം അവരിങ്ങനെ ചോദിക്കും. അടുത്തതായിട്ട് പിന്നെ ചില കുട്ടികളെ കണ്ടിട്ടുണ്ടോ, അവർ അവരെ നമ്മൾ വഴക്ക് പറയുന്ന സമയത്ത് അവർ പെട്ടെന്ന് കരയും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് അവർ നല്ല സ്മാർട്ട്നെസ് ഉള്ള കുട്ടികളാണ്. അവരുടെ അതായത് അവരുടെ ബുദ്ധിവികാസമാണ് അതിനെ സൂചിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ കുട്ടികളെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വീട്ടിൻ്റെ ഉള്ളിലൊന്നും അടച്ചിടാതെ അവരുടെ എല്ലാ എനർജി ലെവലും അവരുടെ ബുദ്ധിവികാസങ്ങളും എല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അവരെ കളിക്കാൻ അനുവദിക്കുക. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ലോകം തുറന്നു കൊടുക്കുക. വേണ്ട കാര്യങ്ങൾക്ക് മാത്രം അവരെ വഴക്ക് പറയുക. അല്ലാതെ തൊട്ടതിനും തൊടുന്നതിനും പിടിച്ചതിനുമെല്ലാം വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്തായിട്ടും അവർ ശരിക്കും പറഞ്ഞാൽ അവർക്കത് സങ്കടം ഉണ്ടാക്കുക മാത്രമല്ല, അവർക്ക് ഒന്നിനോടും ഒരു താല്പര്യം ഇല്ലാതിരിക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികളുടെ ബുദ്ധിവികാസത്തോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ് എന്ന് വെച്ചാൽ പ്രതിരോധ കുത്തിവെപ്പുകൾ. ഓരോ വയസ്സിലും ഉള്ള പ്രതിരോധ കുത്തിവെപ്പുകൾ കറക്റ്റായ രീതിയിൽ നമ്മൾ കൊടുത്തിരിക്കണം. അതോടൊപ്പം തന്നെ അവരുടെ ഓരോ ഘട്ടത്തിലും അവരുടെ ഹൈറ്റ്, വെയിറ്റ് എല്ലാം കറക്റ്റാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലെന്തെങ്കിലും താളപ്പിഴകളുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് കറക്റ്റായിട്ട് ഒത്തിരി വെയിറ്റ് കുറഞ്ഞ കുട്ടികളൊക്കെ ആണെങ്കിൽ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കി അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മൾ അവരുടെ ഭക്ഷണത്തിൽ എപ്പോഴും അതായത് നല്ല നല്ല ഫുഡുകൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഓരോ ആറ് മാ ഓരോ ആറാം ആറ് മാസത്തിലും ഡീവേമിങ്, അതായത് വിരയുടെ മരുന്നുകൾ കൊടുക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് കൊടുക്കുന്ന അതായത് ഫുഡുകൾ അവർക്ക് ഭക്ഷണത്തിൽ നല്ലതായിട്ട് അവർക്ക് എനർജി ഉണ്ടാകാനും അതെല്ലാം പ്രോട്ടീനായിട്ടായാലും എല്ലാം അവർക്ക് നല്ല രീതിയിൽ ശരീരത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഡീവേമിംഗ് ചെയ്താൽ മാത്രമേ അത് ശരിയായ രീതിയിൽ നടക്കുള്ളൂ. എങ്കിൽ മാത്രമേ വിളർച്ച, അതായത് അനീമിയ അനീമിയ അതുപോലെയുള്ള എല്ലാ അസുഖങ്ങളും മാറിക്കിട്ടാനും അവർക്ക് പ്രതിരോധം പ്രതിരോധം കിട്ടുവാനും എല്ലാം ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ അവരുടെ ഭക്ഷണത്തിൽ കാൽഷ്യം, അതായത് വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും കാൽഷ്യം അവർക്ക് അത്യാവശ്യമാണ്. കാൽഷ്യം, അയേൺ ഒക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉറപ്പായിട്ടും ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ മാത്രം നമുക്ക് നല്ലൊരു കുട്ടിയെ നമുക്ക് ഭാവിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതെല്ലാം നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് നല്ലൊരു മാറ്റം തന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് വീഡിയോ സബ് ചെയ്ത് ലൈക്കും ആ ലൈക്ക് ബട്ടണിൽ ഒരു ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.